തീരസംരക്ഷണത്തിന് പുത്തൻ ചുവടുവെപ്പുമായി അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽപ്പെടുത്തി കണ്ടൽ ബ്രിഗേഡ് എന്ന പേരിലാണ് തീരസംരക്ഷണം ആരംഭിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ പുറക്കാട്, അമ്പലപ്പുഴ തെക്ക്, അമ്പലപ്പുഴ വടക്ക്, പുന്നപ്ര തെക്ക്, പുന്നപ്ര വടക്ക് പഞ്ചായത്തുകളിലെ തീരശോഷണം, ആഗോളതാപനം മൂലമുണ്ടാകുന്ന പ്രകൃതിക്ഷോഭം, കടലാക്രമണം, തീരദേശങ്ങളിൽ ഉപ്പുവെള്ളം വ്യാപിക്കുന്നത് എന്നിവ തടയുന്നതിനും അന്തരീക്ഷത്തിൽ ഓക്സിജന്റെ അളവ് കൂടുന്നതിനുമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. തോട്ടപ്പള്ളി മുതൽ പറവൂർ വരെയുള്ള പത്തൊമ്പത് കിലോമീറ്റർ കടൽത്തീരത്തിന് അനുയോജ്യമായ കണ്ടൽ ഇനങ്ങൾ തിരഞ്ഞെടുത്താണ് നട്ടുവളർത്തുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് സാധന ഘടകവും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വേതന ഘടകവും ഹരിത കേരള മിഷന്റെയും കൃഷി വകുപ്പിന്റെയും സാങ്കേതിക സഹായം കൂട്ടിയിണക്കിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് തൊഴിൽ ദിനങ്ങൾ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ ലഭ്യമാക്കും. തൊഴിലാളികൾക്ക് പ്രത്യേക തിരിച്ചറിയൽ കാർഡും നൽകും. പദ്ധതിയുടെ ഉദ്ഘാടനം H Salam M L A നിർവഹിച്ചു.
കേരളത്തിന് പൊതുവെ കുറവാണ്. അതിൻ്റെ കണക്കുമൊക്കെ ഏഹ് മറ്റുള്ളവരോടും കൂടെ സംസാരിക്കും. ആകെയുള്ളതിൻ്റെ ഏഹ് പത്ത് ശതമാനം പോലും ആലപ്പുഴ ജില്ലയിലില്ല എന്നതാണ് ഇപ്പോഴത്തെ കണക്ക്. അത് മുൻപുള്ള ചില കണക്ക് പരിശോധിച്ചാൽ മുൻപുള്ളതിനേക്കാൾ അളവ് കാര്യമായിട്ട് കണ്ടലിന്റെ അളവ് കുറഞ്ഞു ആലപ്പുഴ ജില്ലയിൽ നിന്ന് കാണാം. ചില ഏഹ് രേഖകൾ നമ്മൾ വായിച്ചു നോക്കിയാൽ അത് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു സമൂഹം എന്ന നിലയിൽ നമ്മളൊരു വലിയ പ്രാധാന്യം നമ്മൾ ഈ കാര്യത്തിൽ കൽപ്പിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ആ കുറവ് സ്വാഭാവികമായി സംഭവിക്കുന്നത്. സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു കുറവ് പരിഹരിക്കണമെങ്കിൽ ബോധപൂർവമായ ഒരു പരിശ്രമം നടത്തിയാൽ മാത്രമേ അത് പരിഹരിക്കാൻ പറ്റൂ. നമ്മൾ നമ്മുടെ ആലപ്പുഴ ജില്ല തീരദൈർഘ്യമുള്ളതേ പറഞ്ഞ പോലെ തന്നെ ആലപ്പുഴ ജില്ലയിലെ നിയോജക മണ്ഡല അടിസ്ഥാനം നോക്കിയാൽ ഏറ്റവും കൂടുതൽ തീരമുള്ള രണ്ട് മണ്ഡലങ്ങൾ അമ്പലപ്പുഴയും അരൂരുമാണ്. ഇപ്പൊ അറബിക്കടലിന്റെ തീരം നോക്കിയാൽ ഏറ്റവും ദൈർഘ്യമുള്ളത് അരൂരും അമ്പലപ്പുഴയുമാണ്. ആ തീരമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കടലിന്റെ ഏഹ്, ആഘാതം ഉണ്ടാകാറുണ്ട്, കടലാക്രമണം ഉണ്ടാകാറുണ്ട്, അതിന്റെ പ്രയാസം നമ്മൾ അനുഭവിക്കാറുണ്ട്. ഒരുപാട് വർഷങ്ങളെ നമുക്കറിയാം, നമ്മുടെ എല്ലാ അനുഭവമാണ് അതെല്ലാം. ഇപ്പൊ ഈ പൂത്തോപ്പ് ഈ ഭാഗം, നിങ്ങളുടെ ഈ ഈ ഒമ്പതാം വാർഡിന്റെ ഈ ഭാഗം തന്നെ നോക്കിയാൽ മുൻപ് എപ്പോഴും പ്രയാസം ഉണ്ടായിരുന്ന സ്ഥലമാണ്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, സുധാകരൻ സാറ് ആദ്യം എം എൽ എ ആകുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അന്നിവിടെ പഞ്ചായത്ത് മെമ്പർ സാബു ആയിരുന്നു എന്ന് തോന്നുന്നു, അല്ലേ? അല്ലേ സാബു അല്ലായിരുന്നു? ആ, സുധാകരൻ ഇരിപ്പുണ്ട്, സാബുവാണ്. ആ സമയത്ത് അന്ന് ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ പല തവണ വന്നിട്ടുണ്ട്. പിന്നീട് പാർട്ടി പ്രവർത്തകനായിട്ടും വന്നിട്ടുണ്ട്. ആ സമയത്തെല്ലാം നമ്മുടെ ഈ കടപ്പുറം എന്ന് പറഞ്ഞാൽ എപ്പോഴും കടലാക്രമണം ഉണ്ടായി നമ്മുടെ തീരം കവർന്നു കൊണ്ടുപോകുന്ന സ്ഥലമായിരുന്നു.